സർക്കാർ അറിയിപ്പുകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. പീഡന വിവരം അറിഞ്ഞാൽ പരാതിക്കാരിയായ പെൺകുട്ടിയെ ആര് വിവാഹം കഴിക്കുമെന്ന ചോദ്യവുമായി സുപ്രീം കോടതി. പീഡനക്കേസ് റദ്ദാക്കിയ കേരള ഹൈക്കോടതി വിധിക്കെതിരെ പരാതിക്കാരി നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചോദ്യം. ജസ്റ്റിസുമാരായ P V Nagarathna, N K Singh എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. അഞ്ചു വയസ്സായിരുന്നപ്പോൾ അമ്മാവൻ പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് പതിനേഴ് വയസ്സ് ഉള്ളപ്പോഴാണ് മലപ്പുറം സ്വദേശിനിയായ യുവതി പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം അന്വേഷണം ആരംഭിച്ചു. പരാതി നൽകാനുണ്ടായ കാലതാമസം ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതി കേസ് റദ്ദാക്കി. ഇതിനെതിരെ പരാതിക്കാരിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പീഡനം നടന്നുവെന്ന് കണ്ടെത്താനായി പരാതിക്കാരിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ പി വി സുരേന്ദ്രനാഥ് ചൂണ്ടിക്കാട്ടി. പരാതി നൽകാൻ കാലതാമസം ഉണ്ടായി എന്ന കാരണത്താൽ കേസ് റദ്ദാക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ പരാതിക്കാരിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ പരാതിക്കാരിയുടെ ഭാവി കണക്കിലെടുത്ത് ഹർജിയിൽ തങ്ങൾ ഇടപെടുന്നില്ലെന്ന് ജസ്റ്റിസ് പി വി നാഗരത്ന ചൂണ്ടിക്കാട്ടി. പീഡനം നടന്നുവെന്ന് അറിഞ്ഞാൽ പിന്നെ അവരെ ആര് വിവാഹം കഴിക്കുമെന്ന് ജസ്റ്റിസ് നാഗരത്ന ആരാഞ്ഞു. തുടർന്ന് പരാതിക്കാരിയുടെ ഹർജി സുപ്രീംകോടതി തള്ളി. സീനിയർ അഭിഭാഷകൻ പി വി സുരേന്ദ്രനാഥിന് പുറമെ അഭിഭാഷകൻ മനു കൃഷ്ണൻ ജിയും പരാതിക്ക് വേണ്ടി സുപ്രീംകോടതിയിൽ ഹാജരായി.